ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നിങ്ങൾക്ക് ഇന്നത്തെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി denim skirt and top collection ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. മാത്രമല്ല അതൊരു അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ തന്നെ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന denim skirt and top collection ആണ്. സെക്കൻഡ് വൺ വരുന്നത് ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പ് ആണ്. ഇതാണ് ഇതിന്റെ ജാക്കറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് ഓപ്പണബിൾ ആയിട്ടുള്ളതാണ്. ഫുൾ സ്ലീവ് വരുന്ന ജാക്കറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇന്നർ വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിലാണ്, സ്ലീവ്ലെസ് ആയിട്ടാണ് കേട്ടോ ഇന്നർ വരുന്നത്. അത്യാവശ്യം സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് കേട്ടോ ഇതിന്റെ സ്കേർട്ട് വരുന്നത്. അത്യാവശ്യം ലെങ്തിലാണ് സ്കേർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ടു സൈഡ് പോക്കറ്റ് വരുന്ന സ്കേർട്ടാണ്. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. മാത്രമല്ല ബാക്ക് സൈഡ് എലാസ്റ്റിക് വരുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് ഓപ്പൺ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. എല്ലാത്തിനും സെയിം വൈറ്റ് ഇന്നർ ആണ് കേട്ടോ. ഇതാണ് സ്കേർട്ട് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഒറിജിനൽ ഡെനിം മെറ്റീരിയൽ ആണ്. മാത്രമല്ല അതൊരു അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ചാർക്കോൾ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിന്റെ സിബെല്ലാം ഓപ്പണബിൾ ആണ്, നമുക്ക് ഓപ്പൺ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സ്ലീവ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള സ്ലീവ് ആണ് കേട്ടോ. കണ്ടോ. പിന്നെ ഇന്നറുടെ കാര്യം പറയുകയാണെങ്കിൽ കണ്ടോ, നമുക്ക് നിഴലടിക്കാത്ത നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇന്നറാണ് വരുന്നത്. സോ നമുക്ക് ഏത് സ്റ്റൈലിലും യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിലാണ് ഇന്നർ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത് കേട്ടോ.
കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. അത് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഭംഗിയുള്ള ടു സൈഡ് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്. ഈ വലിയ പെരുന്നാളിന് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരാൻ പോകുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. ലാസ്റ്റ് വൺ ബ്ലൂ ഷെയ്ഡ് ആണ്. ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് എൽ ടു എക്സൽ ആണ് കേട്ടോ. രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ ആൻഡ് എക്സൽ ആണ്. കണ്ടോ, ഈ സ്കേർട്ടിന്റെ ഫ്രണ്ട് പോർഷൻ നല്ല ക്വാളിറ്റി ഉള്ള സിബും ബട്ടണൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Then ഇതാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. എല്ലാം സെയിം വൈറ്റ് ഷെയ്ഡിലുള്ള ഇന്നർ ആണ് കേട്ടോ. ഇന്നർ ആണെങ്കിലും നമുക്ക് സ്ട്രെച്ചബിൾ ആണ്. എൽ ആൻഡ് എക്സൽ സൈസിലാണ് കേട്ടോ ഇന്നേഴ്സ് വരുന്നത്. ഇതാണ് ഇതിന്റെ ജാക്കറ്റ് വന്നിട്ടുള്ളത്. എല്ലാം അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ നിങ്ങൾക്ക് അതിന്റെ ടെൻഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. കണ്ടോ, സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം ഇത് ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഡെനി മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഈ വലിയ പെരുന്നാളിൽ കളറാക്കാൻ ഈ ഒരു ഔട്ട്ഫിറ്റ് മാത്രം മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യക്കാരെല്ലാം മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സോ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.